Welcome to my YouTube channel Trinity Voice. ഇന്നും നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ ഇനി എന്നെന്ന് എന്നും എന്ന് നമ്മളിത് വായിക്കുന്ന എല്ലാ ദിവസവും അഹ് നമുക്ക് കണ്ടന്റ് ഉൾപ്പെടുത്തുന്നതായിരിക്കും. വായിക്കുന്ന വാക്യങ്ങളുടെ ഒരു കണ്ടന്റായിട്ട് അത് ഉൾപ്പെടുത്തും. കണ്ടന്റ് എന്ന് പറഞ്ഞാൽ ഉള്ളടക്കം, ഉള്ളടക്കം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം മലയാളം പറയുകയാണെങ്കിൽ. അപ്പം ആ, എല്ലാവരും അതിന്റെ ഒരു അവസാന ഭാഗമായിട്ടായിരിക്കും മിക്കവാറും ഞാനത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിത്യരാജാവിവനോർക്കുകിൽ സർവ നിത്യരാജാവിവനോർക്കുകിൽ സർവ സൃഷ്ടികളും സ്തുതിക്കും യഹോവ, സൃഷ്ടികളും സ്തുതിക്കും യഹോവ, വാഴ്ത്തുക നീ മനമേ പരനേ, വാഴ്ത്തുക നീ മനമേ, വാഴ്ത്തുക നീ മനമേ പരനേ, വാഴ്ത്തുക നീ മനമേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. Genesis chapter nine words seventeen and eighteen. ഉൽപ്പത്തി പുസ്തകം ഒൻപതിന്റെ പതിനേഴ് പതിനെട്ട് വാക്യങ്ങൾ. ഞാൻ ഭൂമിയിലുള്ള സർവ്വജഡത്തോടും ചെയ്തിരിക്കുന്ന നിയമത്തിന് ഇത് അടയാളമെന്ന് ദൈവം നോഹയോട് അരുളി ചെയ്തു. And God said unto Noah, this is the token of the covenant which I have established between me and all flesh that it up is upon the earth. പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ടവരായ നോഹയുടെ പുത്രന്മാർ ശേമും ഹാമും യാഫത്തും ആയിരുന്നു. ഹാം എന്നവനോ കനാന്റെ പിതാവ്. And the son sons of Noah that went forth of the ark were Shem and Ham and Japheth, and Ham is the father of Canaan.
സെക്കൻഡ് സെഷൻ റിക്ക് വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. What will you live for? Living the rest of your life for the glory of God will require a change in, in your priorities, your schedule, your uh, relationships, and everything else. It will sometimes mean choosing a difficult path instead of an easy one. Even Jesus struggled with this. Knowing he was about to be crucified, he cried out, Oh, my soul has become troubled. And what shall I say? Father, save me from this hour. But for this purpose I came to this hour. Father, glorify thy name. Jesus stood at a fork in the road. Would he fulfill his purpose and bring glory to uh, God, or would he shrink uh, back and live a comfortable, self centered life? You face the same choice. Will you live for your own goals, comfort, and pleasures, or will you live the rest of your life for God's glory, knowing that He has promised eternal rewards? The Bible says, anyone who holds on to life just as it is, a, it is destroys that life. But if you let it go, you will have it forever, real and eternal. Third സെഷനിലേക്ക് പോവാം. Proverbs chapter eight words twenty one and twenty two. സദൃശവാക്യങ്ങൾ എട്ടിൻ്റെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങൾ. ഞാൻ നീതിയുടെ മാർഗത്തിലും ന്യായത്തിൻ്റെ പാതകളിലും നടക്കുന്നു. That I may cause those that love me to inherit substance, and I will fill their treasures. യഹോവ പണ്ടുപണ്ട് തൻ്റെ വഴിയുടെ ആരംഭമായി തൻ്റെ പ്രവൃത്തികളുടെ ആദ്യമായി എന്നെ ഉളവാക്കി. The Lord possessed me in the beginning of his way, before his work of works of old. Fourth സെഷനിലേക്ക് പോകാം. Matthew chapter two words four and five.
മത്തായി രണ്ടിൻ്റെ നാല് അഞ്ച് വാക്യങ്ങൾ. ജനത്തിൻ്റെ മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും എല്ലാം കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിച്ചത് എന്ന് അവരോട് ചോദിച്ചു. And when he had gathered all the chief priests and scribes of the people together, he demanded of them where Christ should be born. അവർ അവനോട്, യഹൂദിയയിലെ ബെത്ലഹേമിൽ തന്നെ. And they said unto him, in Bethlehem in Bethlehem of Judea, for thus it is written by the prophet. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. ദൈവത്തിന്റെ പ്രവാചകന്മാർ സംസാരിക്കുന്നു. ശലോമോൻ വൃദ്ധനായപ്പോൾ അവൻ ഇസ്രായേലിൽ അന്യദൈവാരാധന അനുവദിച്ചു തുടങ്ങി. അവന്റെ മരണശേഷം ഇത് വർദ്ധിച്ചു വന്നു. ജനത്തിലു ജനത്തിനിടയിലുണ്ടായ ആഭ്യന്തര യുദ്ധം രാജ്യം വിഭജിക്കാൻ കാരണമായി. വടക്കുള്ള വലിയ ഭാഗം ഇസ്രായേൽ എന്ന പേര് നിലനിർത്തി. തെക്കുള്ള ഭൂപ്രദേശം ഒരു ഗോത്രത്തിന്റെ പേരായ യഹൂദ എന്ന പേരിൽ അറിയപ്പെട്ടു. യഹൂദയിലെയും ഇസ്രായേലിലെയും മിക്ക രാജാക്കന്മാരും ദൈവിക പ്രമാണങ്ങൾ പാലിച്ചില്ല. അവർ ഇസ്രായേല്യരെ അന്യദൈവ അന്യ ദൈവങ്ങളുടെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുക പോലും ചെയ്തു. ഇക്കാര്യത്തിൽ ദൈവത്തിന്റെ പ്രവാചകന്മാർ വളരെ അസന്തുഷ്ടരായിരുന്നു. വലിയ അത്യാഹിതം ദേശത്ത് സംഭവിക്കുമെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ചിലർ ചിലപ്പോഴൊക്കെ മാത്രം രാജാവും ജനങ്ങളും പ്രവാചകന്മാരുടെ വാക്കുകൾ ശ്രദ്ധിച്ചു. എങ്കിലും വളരെ വേഗത്തിൽ അവർ അതെല്ലാം മറന്നു കളഞ്ഞു. ദൈവപുരുഷനായ ഏലിയാവ്. ഒന്ന് രാജാക്കന്മാർ പതിനേഴിൻ്റെ ഒന്ന് മുതൽ പതിനാറ് വരെ. വടക്കേ രാജ്യമായ ഇസ്രയേലിലെ ഒരു രാജാവായിരുന്നു ആഹാബ്. അവൻ്റെ ഭരണകാലത്ത് എല്ലാ കാര്യങ്ങളും വളരെ മോശമായിരുന്നു. അവൻ അന്യദേശത്ത് നിന്ന് ഇസബേലിനെ വിവാഹം ചെയ്തു. മ്ലേച്ഛദേവനായ ബാലിനെയാണ് ഇസബേൽ ആരാധിച്ചിരുന്നത്. ഇസ്രയേലിലുള്ള എല്ലാവരും ബാലിനെ ആരാധിക്കണമെന്ന് അവൾ ആഗ്രഹിച്ചു. അവളുടെ ദേവനൊരു ക്ഷേത്രം പണിയുവാൻ അവൾ ആഹാബിനെ നിർബന്ധിച്ചു. ബാലിൻ്റെ ധാരാളം പുരോഹിതന്മാരെയും അവൾ ഇസ്രയേലിൽ കൊണ്ടുവന്നു. അവൾ ദൈവത്തിൻ്റെ പ്രവാചകന്മാർക്ക് വളരെ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും ചിലരെ കൊല്ലുകയും ചെയ്തു. ആ സമയത്ത് യഹോവയായ ദൈവത്തെ ആരെങ്കിലും ആരാധിച്ചാൽ അവർ അപകടത്തിലുമാകും അപകടത്തിലാകുമായിരുന്നു. ജനം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചു. ഇസ്രയേലിൽ ദൈവത്തിൻ്റെ ചുരുക്കം പ്രവാചകന്മാരിൽ ഒരാളാണ് ഇപ്പോൾ ഏലിയാവ്. ഈ അവസരത്തിൽ ആഹാബ് രാജാവിനൊരു മുന്നറിയിപ്പ് നൽകുവാൻ ദൈവം അവനെ അയച്ചു. രാജാവ് ദൈവത്തിങ്കിലേക്ക് തിരിയുന്നില്ലെങ്കിൽ രണ്ട് മൂന്ന് വർഷത്തേക്ക് ദൈവം ദേശത്ത് മഴ പെയ്യിക്കില്ലെന്ന് അവൻ ആഹാബിനോട് പറഞ്ഞു. വെള്ളവും ആഹാരവും ലഭിക്കാതെ ജനങ്ങളുടെ ജീവിതം കഷ്ടത കൊണ്ട് നിറഞ്ഞു. ഒരു തോടിൻ്റെ സമീപത്ത് യഹോവ ഈ കാലത്ത് ഏലിയാവിനെ പരിപാലിച്ചു. മലങ്കാക്കകൾ അവന് എല്ലാ ദിവസവും ഭക്ഷണം എത്തിച്ചു കൊടുത്തു. ഏലിയാവ് തോട്ടത്തിൽ നിന്ന് വെള്ളം കുടിച്ചു. പക്ഷേ അൽ അധികം താമസിച്ചില്ല, തോട് വറ്റി വരണ്ടുപോയി. ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റ് നോക്കാം. അതായത് ഉള്ളടക്കം, ഈ വായിച്ച അദ്ദേഹത്തിൻ്റെ ഒക്കെ ഒരു ഉള്ളടക്കം പോലെ ഒരു പറയാം, ശ്രദ്ധിക്കണം എല്ലാവരും. ഇനി ഒരിക്കലും ജലപ്രളയത്താൽ നശിപ്പിക്കുകയില്ലെന്ന്, അതായത് ഭൂമിയെ ജലപ്രളയത്താൽ നശിപ്പിക്കുകയില്ലെന്ന് മഴവില്ല് ഒരു അടയാളമായിട്ട് വെച്ചു. The token of the covenant established between me and all flesh that is upon the earth. പെട്ടകത്തിൽ നിന്ന് പുറപ്പെട്ടവരായ നോഹയുടെ പുത്രന്മാർ ശേമും ഹാമും യാഫത്തും ആയിരുന്നു. ഹാം എന്നവൻ കനാന്റെ പിതാവായിരുന്നു. Sons of the Noahs went forth of the ark. ഇനി നമുക്ക് അതിപ്പം ഫസ്റ്റ് ഉൽപ്പത്തിയിൽ നിന്നാണ് പറഞ്ഞത്, ഫസ്റ്റ് സെഷനിൽ നിന്നാണ് പറഞ്ഞത്. ഇനി സെക്കൻഡ് സെഷൻ എന്ന് പറയാം പർപ്പസ് ഡ്രിവൺ ലൈഫ്. റിക്വയറിൻ്റെ പർപ്പസ് ഡ്രിവൺ ലൈഫിൽ നിന്ന് ലൈഫിൽ നിന്ന് നമുക്ക് നോക്കാം. What will you live for? Living the rest of your life for the glory of God will require a change in your priorities, your schedule, your relationship and everything else. ഒരു പോയിന്റും കൂടെ നമുക്ക് നോക്കാം. പർപ്പസ് ഡ്രിവൺ ലൈഫിലെ തന്നെയാണ്. Even Jesus struggled with this, knowing he was about the crucified. ഇത് ക്രൂസിഫിക്ഷനെ പറ്റിയാണ് പറയുന്നത്. He cried out, my soul has become troubled, and what shall I say? Father, save me from this hour. Father, glory glorify thy name. നമുക്ക് തേർഡ് സെക്ഷനിലേക്ക് പോകാം. തേർഡ് സെക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രോവേർബാണ്. അതായത് നമ്മുടെ സദൃശവാക്യങ്ങൾ. നീതിയുടെയും ന്യായത്തിൻ്റെയും പാതകളിൽ നടക്കണം. Love me to inherit substance, I will fill thy treasures. യഹോവ പണ്ടുപണ്ടേ വഴിയുടെ ആരംഭമായിട്ടും പ്രവൃത്തികളുടെ ആദ്യമായി എന്നെ ഉളവാക്കി. The Lord possessed beginning of the way before his work of all. ഇനി നമുക്ക് നാലാമത്തെ സെഷനിലേക്ക് പോകാം. മാത്യു ചാപ്റ്റർ. ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് മഹാപുരോഹിതന്മാരെ ശാസ്ത്രിമാരെ കൂട്ടി വരുത്തി ചോദിച്ചു. അതായത് രാജാവായ ഹെരോദ്, അന്നത്തെ ഭരിച്ചുകൊണ്ടിരുന്ന രാജാവായ ഹെരോദ് ഹെരോദ് എവിടെയാണ് ജനിക്കുന്നത് യേശു എന്ന് ആ, അവിടെയുള്ള മഹാപുരോഹിതന്മാരെ ശാസ്ത്രിമാരെ എല്ലാം വിളിച്ചു വരുത്തി ചോദിക്കുവാനായിട്ടിടയായി. He demanded of them where Christ should be born. അവർ അവനോട് ഉത്തരം പറഞ്ഞത് യഹൂദയിലെ ബത്ലഹേമിൽ തന്നെ എന്ന് പറഞ്ഞു. യഹൂദയിലെ ബത്ലഹേമിൽ തന്നെയാണെന്ന് ഉറപ്പിച്ചും അവർ പറയുവാനായിട്ടിടയായി. They said unto him, "In Bethlehem of Judea, it is written by prophet." അപ്പോൾ നമ്മുടെ കണ്ടന്റിന്റെ സെക്ഷനും എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. God bless you abundantly.